അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്നതാ നജീബ് പോലീസ് കൂട്ടുകാരൻ അജ്മലിനെ വിളിക്കുന്നു. അജ്മൽ, ആ പറയടാ, എന്തൊക്കെ? ആ പിന്നെ കേസ് കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിട്ടോ. അത് കുറച്ചധികം എന്താ പറയുക, ഡേഞ്ചർ തന്നെയാണല്ലോ, എല്ലാ രീതിയിലുണ്ട്. ഏത് വിഭാഗത്തിൽ എടുക്കണമെന്ന് എനിക്കറിയുന്നില്ല. ഞാൻ സാറിനൊന്ന് കാണിച്ചു കൊടുത്തപ്പോൾ പറഞ്ഞു, കാരണം ചെയ്തതൊക്കെ വലിയ കുറ്റങ്ങൾ തന്നെയാണ്. അതിപ്പോൾ ആരൊക്കെ ഇത് ഗ്രൂപ്പായിട്ടാണോ അതോ ഒറ്റക്കാണോ എന്ന് അറിയില്ലല്ലോ. എന്തൊക്കെ തന്നെയാലും പ്രതികളെ നമുക്ക് വിശദമായി ഒന്ന് ചോദ്യം ചെയ്യേണ്ടി വരും. പിന്നെ അതിൽ കുറച്ച് അവസാനമായിട്ട് കുറച്ച് ഭാഗത്ത് എഴുതിയിട്ടുണ്ടല്ലോ, അതായത് തൻ്റെ ഭർത്താവിനെ ആരൊക്കെ ചേർന്ന് പിടിച്ചാക്രമിച്ചു എന്നോ എന്നൊക്കെ. അതൊക്കെ മൊത്തത്തിൽ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയൊരു കേസ് തന്നെയാണത്. എന്താ തീരുമാനിക്കേണ്ടത് പറ. അത് അവളുടെ പരാതിയാണത്. പക്ഷേ അവൾ ഇപ്പോൾ അത് വിസമ്മതിച്ചിരിക്കുകയാണ്, അത് കൊടുക്കരുതെന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് അവളെങ്ങനെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് അങ്ങനെയൊക്കെ ചെയ്തത്. ഇനി എന്താ ചെയ്യേണ്ടത് എനിക്കറിയുന്നില്ല. എടാ, ഇതുപോലുള്ള ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ഒരു പ്രാവശ്യം നമ്മൾ നിലക്ക് നിർത്തിയിട്ടില്ലെങ്കിൽ ഇത് ഇവർ വീണ്ടും തുടരും. അതായത് അവർക്ക് തോന്നും എന്തൊക്കെ തന്നെ ചെയ്താലും ഇവിടെ ഒന്നും സംഭവിക്കാൻ പോണില്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് പിന്നെ നമ്മളെ നാട്ടിലെ വെച്ചാൽ അറബ് നാട്ടിലെ വിധിയൊന്നുമല്ലല്ലോ. അറബ് നാട്ടിലെന്ന് പറഞ്ഞാൽ അത് കട്ടവൻ്റെ കൈ വെട്ടുക, കൊന്നവനെ കൊല്ലുക, വ്യഭിചരിച്ചവനെ എറിഞ്ഞു കൊല്ലുക എന്നുള്ള രീതിയിലൊക്കെയുള്ള ഓരോ നിയമങ്ങളാണല്ലോ. പക്ഷേ ഇവിടെ ഇപ്പോൾ അങ്ങനെയല്ല. എന്തൊക്കെ തന്നെ ഒരാളെ കൊന്ന് എന്ത് കാട്ടിക്കൂട്ടിയാലും അവർക്ക് ജയിൽ ജീവിതമല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് അവരെ കൊല്ലുക എന്നുള്ള പരിപാടിയൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ അക്രമങ്ങളൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മളെ ഞാൻ പറഞ്ഞല്ലോ, അറബ് നാട്ടിൽ എന്ത് ചെയ്താൽ അതിന് അപ്പക്കപ്പാണ് ശിക്ഷ, വേറൊന്നുമില്ല. തല വെട്ടുകയാണ്, അവർക്ക് വേറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പല ആളുകളും ഈ ഒരു കുറ്റകൃത്യത്തിന് അവർക്ക് അതിന് മടിക്കും. കാരണം അഥവാ ചെയ്തു പോയാൽ എനിക്ക് തല കാണും, എൻ്റെ ജീവൻ നഷ്ടമാവുമെന്ന് അവർക്കറിയുന്നത് കൊണ്ട് തന്നെ അവരതിന് നിൽക്കില്ല. പക്ഷെ നമ്മുടെ രാജ്യത്ത് അങ്ങനെയല്ല. നമ്മുടെ രാജ്യത്ത് എന്തൊക്കെ തന്നെ ചെയ്താലും ഏറി വന്നാൽ ജയിൽവാസം, ജയിലിൽ കിടക്കുക എന്നല്ലാതെ അതിനപ്പുറത്തേക്കായിട്ട് ഒന്നും ഇല്ല. കാരണം അതിൻ്റെ ഒരു ടൈം കഴിയുമ്പോൾ അവരിറക്കി വിടും, അവർ പിന്നെയും പഴയ പോലെ തുടങ്ങും. ഏറി വന്നാൽ ജയിലിൽ കിടക്കണം, ഗോതമ്പുണ്ട കഴിക്കണം, അത്രയല്ലേ ഉണ്ടാവുള്ളൂ. ഇപ്പോഴാണെങ്കിൽ ഫുഡും കാര്യങ്ങളൊക്കെ സ്പെഷ്യലായിട്ട് കൂടുതലായിട്ട് ഉണ്ടെന്നും പറഞ്ഞു. ആ അങ്ങനെയൊക്കെയല്ലേ, അപ്പം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവർക്കും അറിയാം.
അപ്പോൾ അതെങ്കിലും ജസ്റ്റ് ആ ഒരു രീതിയിലുള്ള ശിക്ഷയെങ്കിലും കൊടുക്കാഞ്ഞാൽ ഒരു പക്ഷേ അവർ ഇനി ഇതിനേക്കാൾ വലിയ കുറ്റങ്ങൾ ചെയ്തിരിക്കും. എന്തൊക്കെ തന്നെയായാലും ആ കുട്ടിയുടെ പരാതിയല്ലേ. പക്ഷേ ആ കുട്ടിയുടെ പരാതി സർ, പരാതി അവൾ ഓപ്പൺ ചെയ്യേണ്ടെന്ന് പറഞ്ഞാണ്, കൊടുക്കണ്ടെന്ന് പറഞ്ഞതാണ്, ആകെ ഇഷ്യൂസൊക്കെ ആയിട്ട്. ഓ ഓക്കെ ഓക്കെ, നോ പ്രോബ്ലം, അതൊക്കെ നമുക്ക് രഹസ്യമായ രീതിയിൽ അന്വേഷിക്കാം, അതായിരിക്കും നല്ലത്. എന്തൊക്കെ തന്നെയായാലും ആ കുട്ടിയുടെ ഭർത്താവിൻ്റെ വീടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന്, അതൊക്കെ അവൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഞാൻ തരാം, ഏറെക്കുറെയൊക്കെ ഒപ്പിച്ച് നോക്കാം. പിന്നെ അങ്ങനെ അതാ അവളുടെ സിനാൻ്റെ വീട്ടുകാരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നജീബ് സാറിന് അതാ കൈമാറുന്നു. പെട്ടെന്ന് പോയിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തുകയല്ല, ആദ്യം കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കുക, കണ്ടുപിടിക്കുക. ഓക്കെ. അങ്ങനെ അതാ രണ്ട് പോലീസുമാർ വേഷം മാറിച്ച് അതാ റഷീദ ഉമ്മയുടെ വീട് ലക്ഷ്യമാക്കി പോകുന്നു. ആരാ ഷായിന? ആരാ ഇവിടെ ബെല്ലടിച്ചത്? ഒന്ന് പോയോക്കാ. ഉമ്മ ആരാണാവോ നോക്കട്ടെ. അവളതാ വാതിലിൻ്റെ ആ ഭാഗത്ത് ആ CCTV കേടുന്നോണ്ട് ഇപ്പൊ കള്ളന്മാർ വരുന്നതും അറിയില്ല. ആ നിങ്ങള് ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. പോലീസ് വേഷധാരികൾ അല്ലാത്തത് കൊണ്ട് തന്നെ അത്രയൊന്നും ഭയന്നില്ല. നിങ്ങൾ ആരാണ്? ഷാഹിന ചോദിച്ചു. അത് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി വന്നതാണ്. ഉമ്മ ഉമ്മ. ആ എന്താ ഷാഹിന? ഉമ്മ പിന്നെ ഇവിടെ ഇതാ രണ്ടുപേര് വന്നിട്ടുള്ളൂ. ഒരു നിമിഷം ഉമ്മ ഞെട്ടിപ്പോയി. എന്താണ് ഈ പറയണത്? ആ ഉമ്മ, ഇവിടെ ആരൊക്കെ ഇതാ വന്നിക്കണേ? ഷാഹിന കരുതുന്നു അത് അവരുടെ കുടുംബക്കാരായിരിക്കുമെന്ന്. പോലീസ് എന്ന ഭാവമോ അല്ലെങ്കിൽ വേഷമോ അവരിൽ ഇല്ലായിരുന്നു. ഉമ്മ, നമ്മുടെ കുടുംബക്കാരോ? കുടുംബക്കാരോ? ഇങ്ങോട്ടങ്ങനെ ഉപ്പല്ല എന്നപ്പോ കുടുംബക്കാർ വരാനിപ്പോ ആരാ? ഉമ്മ എനിക്കറിയണില്ല, നിങ്ങളൊന്ന് വന്ന് നോക്കി. റഷീദ ഉമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ടായിരുന്നു. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അതാ റഷീദ ഉമ്മ കുറച്ച് വയ്യാത്ത രീതിയിൽ നടന്നുകൊണ്ട് അങ്ങോട്ട് ചെല്ലുന്നു. ആരാ? ആ മേഡം, ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാണ്. എന്ത് കാര്യം? ഇവിടെ ആണുങ്ങളാരുമില്ല. ആണുങ്ങളൊന്നും വേണ്ട, പെണ്ണുങ്ങളായാലും മതി. അത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു. എന്ത് കാര്യം? എന്താണ് നിങ്ങളീ പറയണത്? പിന്നെ ഓരോ പിരിവും കാര്യം എന്നൊക്കെ പറഞ്ഞങ്ങാണ്ടേ ആൾക്കാരൊക്കെ വരും. ആര് വരുമ്പോഴും വാതിൽ തുറന്നു കൊടുക്കരുതെന്നാണ് എൻ്റെ ഭർത്താവ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഞാൻ അത് പൂട്ടിയിട്ടാണ്. അല്ല, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനാണ്. എന്താണ് അങ്ങനെ പലോലും പറ്റിക്കാൻ വരും? ഇവിടെ ആരുമില്ല, പൊയ്ക്കോളി. റഷീദ ഉമ്മ അതാ വാതിലടക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. അതെ, ആണുങ്ങളില്ലാത്ത വീട്ടിക്കേ അങ്ങനെ വരാൻ പറ്റൂല.
പോയിക്കോളെ. ഏയ് വാതിലടക്കല്ലേ, കുറച്ച് കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് അറിയാനുള്ളതാണ്. ഉമ്മയുടെ മനസ്സിൽ എന്തെന്നറിയില്ല, വല്ലാത്തൊരു ഭയം ഉണ്ടായിട്ടോ. ഉമ്മ പറഞ്ഞു, ഷാഹിന പറയുന്നു ഉമ്മയോട്, എന്തുമ്മ നിങ്ങൾ ചെയ്യണത്? രണ്ടാൾക്കാരവിടെ വീട്ടിൽ വന്നൊരു ആവശ്യത്തിന് വന്ന് നിൽക്കുമ്പോൾ വാതിലടക്കും. പെണ്ണെ, വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണിപ്പോ. ഈ ഇങ്ങനെ നടന്നോ ഓൽക്ക് വാതിൽ തുറന്നു കൊടുക്കാന്? അതേ, പലരും കള്ളന്മാരൊക്കെ രൂപത്തിൽ വരുടി, ഇങ്ങോട്ട് പോന്നാളിയേ. എന്നാൽ അവർ അവിടെ നിന്ന് പോയില്ല. അതെ, കുറച്ച് കാര്യങ്ങൾ. ആരാണ് സിനാന്? ആ ഒരു വാക്ക് കേട്ട് ഉമ്മ ശരിക്കും ഞെട്ടി. സിനാനോ? അത് അത് ഉമ്മ പറഞ്ഞു കൊടുക്കി, അത് എൻ്റെ മോൻ തന്നെയാണ്. മോൻ എവിടെയാണിപ്പോ? മോനിവിടെ എന്താ ബാംഗ്ലൂരോ അവിടേക്ക് കച്ചവടത്തിന് എന്താ പോയിക്കണ്. ഓഹോ, അങ്ങനെയാണല്ലേ. ഇപ്പം എവിടെയാണ് കറക്റ്റായിട്ട് നിങ്ങൾക്കറിയില്ലേ? അത് ഓൻ പലയിടത്തും ഉണ്ടാവും. ഓഹ്, സ്വന്തം മകനെ കുറിച്ച് കറക്റ്റായിട്ട് അറിയില്ലായിരിക്കും അല്ലേ? പിന്നെ എത്ര നാളായി ഇവിടേക്ക് വന്നിട്ട്? ഓനിപ്പോൾ എന്താ പറയുക, 1-2 മാസം അത്രയൊക്കെ അവിടെ പോയി നിൽക്കുമോ? അവിടെ എന്താ, എന്ത് ബിസിനസ്സാ? ബിസിനസ് എന്താ അറിയില്ല, പല ബിസിനസ്സുണ്ട്. എന്തിയപ്പോ എന്തിനാ ഓൻ്റെ കാര്യം ചോദിച്ച് ഇങ്ങോട്ട് വന്നത്? ഓനൊരു ജോലിക്ക് പോയതല്ലേ? ഏയ് അല്ല, മകൻ്റെ കല്യാണം കഴിഞ്ഞതാണോ? ആ, കല്യാണം കഴിഞ്ഞതാണ്. ഭാര്യ അവളാണോ? ഇത് ആ, അപ്പോൾ എന്ത് ഉറപ്പില്ലേ അതിൽ? ഓനിക്ക് 2 ഭാര്യമാരാണ്. ഒന്ന് ഒരു പെണ്ണും ഒന്ന് ഇവളുമാണ്. ഇവൾ രണ്ടാമത്തോള്. ആ ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ടാം ഭാര്യയോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കാണ്ട്. അല്ല, എന്താ പേര്? എൻ്റെ പേര് ഷാഹിന. അല്ല, നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി എന്ന് വെച്ചാൽ അധികമൊന്നും, 1-2 മാസം. അപ്പോൾ സിനാൻ്റെ മറ്റേ ഭാര്യ എവിടെയാണ്? ഓള് ഓളുടെ വീട്ടിലാണ്. എന്ത് കാര്യം? കാര്യം എന്ന് വെച്ചാൽ ഓൾക്കിങ്ങനെ ചെറിയ ഇഷ്യൂസൊക്കെ വന്നപ്പോഴേ. എന്ത് ഇഷ്യൂസ്? നിങ്ങൾ ചെയ്തത് ശരിയാണോ? നിങ്ങൾ അവളുണ്ടായിരിക്കെ സിനാൻ്റെ ഭാര്യയായി വരാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം കിട്ടി? അതിന് നിങ്ങൾക്ക് എങ്ങനെ തോന്നി? അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ഒരു ഭാര്യ ഉണ്ടായിരിക്കെ, ഇല്ലെങ്കിലും ഓക്കെ. ഉമ്മ അപ്പോഴേക്കും എടുത്തു പറഞ്ഞു, അതേ ഓൾക്ക് ഒരു വയ്യായ്കയൊക്കെ തുടങ്ങി. അപ്പോൾ പിന്നെ ഇവളെയും കൂടി കെട്ടിക്കൊടുത്തതാണ് ഓന്. പിന്നെന്ന് വെച്ചാൽ കുറച്ചൊക്കെ സാമ്പത്തികമുള്ളതൊക്കെയാണ് ഇവള്. അപ്പം പിന്നെ ഇവളെ അങ്ങനെ കൊടുന്നു. അതെന്താ മറ്റവൾക്ക് സാമ്പത്തികം ഇല്ലാത്തതിൻ്റെ പേരിലാണോ നിങ്ങൾ ഒഴിവാക്കിയത്?
ഏയ് അങ്ങനല്ല, ഓൾക്കിങ്ങനെ സുഖമില്ലായ്മ. എന്തായിരുന്നു അസുഖം? അസുഖം എന്ന് വെച്ചാൽ ഓൾക്കിങ്ങനെ ഒരു വയറുവേദനയും കാര്യങ്ങളും ക്ഷീണവും അതൊക്കെ എല്ലാം കൂടെ. അങ്ങനെ ആകുമ്പോഴേക്കും രണ്ടാമതൊരു ഭാര്യ, അതെങ്ങനെ നടക്കുന്ന കാര്യമാണോ? പിന്നെ എന്താ സാറേ കാട്ടുക, ഒരാൾക്ക് സുഖമില്ല ഞാൻ ഒരാളെ നോക്കാൻ ഒരാളെ കൊണ്ടുവരണ്ടേ, അതുകൊണ്ട് തന്നെ. എന്നിട്ട് അവളെവിടെ? അവളിപ്പോൾ അവളെ വീട്ടിലാണ്, വരുമായിരിക്കും കുറച്ച് ദിവസത്തിനുള്ളിൽ. റഷീദ ഉമ്മ എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി ഒപ്പിക്കുന്നു. പോലീസാണ് വേഷം മാറി വന്നത് എന്നുള്ളൊരു ചിന്തയൊന്നുമില്ല, വേറെ ആരോ ഏതോ ഓഫീസിൽ നിന്ന് വന്നാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഒരു പക്ഷേ പോലീസിൻ്റെ വേഷം കെട്ടി വന്നിരുന്നെങ്കിൽ റഷീദ് ഉമ്മയെ അവിടെ കാണില്ലായിരുന്നു, അവർ പേടിച്ച് പോയിട്ടുണ്ടാവും. അത് ഞങ്ങൾക്ക് ഇവിടേക്കൊന്ന് റൈഡ് ചെയ്യാണ്ട് ഇവിടേക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാറുണ്ട്, ഒന്ന് മാറിത്തരുമോ നിങ്ങൾ? എന്തിനെ? ഒരു വീട്ടിൽ വന്നുങ്ങാണ്ട് കള്ളന്മാരങ്ങനെ പലതും പറയും. മോളെ ആരെങ്കിലൊക്കെ വിളിച്ചു കൂട്ടിക്കൂടെ? അതേ, ഹേ ആരും വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾ ഓഫീസിൽ നിന്ന് വരുന്നതാണ് ഇതിനായിട്ടുള്ള ചെക്കിങ്ങിനായിട്ട്. നിങ്ങൾ വീട്ടിൽ അനധികൃതമായി എന്തൊക്കെയോ സ്വർണ്ണാഭരണങ്ങൾ, ഡയമണ്ട്സ് അതൊക്കെ ഉണ്ടെന്നൊരു ന്യൂസ് കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നത്. പഠിച്ചോനെ, ഡയമണ്ടോ സ്വർണ്ണോ എന്തിവിടെ ജ്വല്ലറിയോ? ഏയ് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾ സ്ഥലം വിടാൻ നോക്കി. എൻ്റെ ഭർത്താവ് എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിലേ എന്നെ അടിച്ചു കൊല്ലും. പൊയ്ക്കോളി പൊയ്ക്കോളി, ഇവിടെ ഒന്നുമില്ല. ഒന്ന് സെർച്ച് ചെയ്യണം. ഓക്കെ, പറ്റില്ല, എൻ്റെ വീട്ടിലേക്ക് കയറ്റാൻ ഞങ്ങളെ സമ്മതിക്കൂല. അതായത് ഇത് എൻ്റെ പേരിലുള്ള വീടാണ്, അതുകൊണ്ട് എൻ്റെ സമ്മതമില്ലാതെ അങ്ങോട്ട് കടന്നാലേ ഞാൻ പോലീസിന് കേസ് കൊടുക്കും. എന്താ നിങ്ങൾ പറയുന്നത്? ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഇവിടെ ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ വേറൊന്നും. അത് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് എൻ്റെ സ്വന്തം വീടാണ്, ഇങ്ങോട്ട് ആര് തന്നെ കിടക്കുകയാണെങ്കിലും എൻ്റെ അനുവാദം ഇല്ലാതെ പറ്റില്ല. കടയ്ക്ക് അങ്ങോട്ട് പുറത്തേക്ക്, ഗേറ്റിൻ്റെ പുറത്തേക്ക് അങ്ങോട്ട് നടന്നോടി. എന്താ നിങ്ങൾ അകത്തേക്ക് കണ്ട് കയറി നിൽക്കണേ? ഹേയ് മാഡം, ഞങ്ങൾക്ക് മുകളിൽ നിന്ന് കിട്ടിയ ഒരു നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ വന്നത്. ഈ നഷ്ടപ്പെട്ടു പോയ ആഭരണങ്ങൾ അതെല്ലാം വീണ്ടെടുക്കണം, അതൊക്കെ കണ്ടുപിടിക്കണം, അതിനൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ആകെ റൈഡ് നടത്തി ഒന്ന് നോക്കാറുണ്ട്. കാരണം അത് മാത്രമാവില്ല, വേറെ വല്ലതൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതെ, കള്ളന്മാർ വന്നുകാണ്ട് ഞങ്ങളെ വീട്ടിൽ വന്നുകാണ്ട് തപ്പാൻ നിന്നാലും ഞാൻ കേസ് കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഞങ്ങൾ തപ്പുന്നൊന്നുമില്ല, നിങ്ങളത് ശരിക്കും എടുത്തു തന്നാൽ മതി എവിടെയാണെന്ന് വെച്ചതെന്ന്. ഏയ് നിങ്ങൾ എന്തൊക്കെയാ പറയണത്, ഒന്ന് പോയി തരുമോ ഇവിടുന്ന്? ശരിക്കും അവർക്ക് മനസ്സിലായി, അത് കാക്കി ഷർട്ടിൽ തന്നെ പോലീസിൻ്റെ യൂണിഫോമിൽ തന്നെ വന്നാൽ മാത്രമേ ഇവർക്കൊക്കെ അല്പമെങ്കിലും ഭയമുണ്ടാകുള്ളൂ. അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ മടിക്കാത്തവരാണ് ഇപ്പോഴും. കളവ് പറഞ്ഞുകൊണ്ട് പല രീതിയിൽ അത് മാറ്റിമറിക്കുവാനും ശ്രമിക്കും. അപ്പോൾ സിനാന് വന്നിട്ട് എത്രയായിരുന്നു നിങ്ങൾ പറഞ്ഞത്? ഓനിപ്പോൾ പോയിട്ട് കുറച്ചൊക്കെ ആയി. എന്താ ഓന് നമ്പറുണ്ടോ? നമ്പറ് അതെന്താ സ്വന്തം മകൻ്റെ നമ്പർ പോലില്ലേ? അതൊക്കെ മാറിയപ്പോൾ, ഫോണ് മാറിയപ്പോൾ അതൊക്കെ പോയിക്കണേ.
എന്നാൽ മരുമകളുടേത് എടുക്കൂ. മരുമകളുടേതും ഞാനിപ്പോൾ വല്ലാതൊന്നും വിളിക്കാത്തതുകൊണ്ടേ ഒക്കെ പൊയ്ക്കണതുകൊണ്ട്. ഓഹോ, അവർ രണ്ടുപേരുടേതുമില്ലല്ലേ? ഓക്കെ മാഡം, ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. അതായത് ഒരു മെഡിസിന് ഈ വീട്ടിലേക്ക്, അതായത് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരമല്ലാതെ മെഡിസിന് അത് ഈ വീട്ടുകാർ ഉപയോഗിച്ചതായിട്ട് ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. അതായത് എന്തൊക്കെ തന്നെയായാലും അത് എന്തിനു വേണ്ടിയാണ് ഉപയോഗിച്ചത്, അല്ലെങ്കിൽ അത് കാരണം അത്രക്കും നമ്മുടെ നാട്ടിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു എന്നതിൻ്റെ പേരിലാണ് അത് ഈ വീട്ടിലേക്കാണ് കൊണ്ടുവന്നതെന്നോ അതൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽസ് കാര്യങ്ങൾ. മെഡിസിനോ? എന്ത് മെഡിസിന്? ഇവിടെ ആരും മെഡിസിനൊന്നും കുടിക്കുന്നില്ല. മെഡിസിന് കുടിച്ചതല്ല, കുടിപ്പിച്ച കാര്യം. ഓക്കെ, അത് ഇവിടെ ശരിക്കും റഷീദ് ഉമ്മ ഒന്ന് പരുങ്ങി. റബ്ബേ, എന്തൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്? അതെ, നിങ്ങളീ ആണുങ്ങളില്ലാത്ത നേരത്ത് നിങ്ങൾ ഇങ്ങനത്തെ ഓരോന്ന് ചോദിക്കല്ലേ കേട്ടോ. ഞമ്മക്കിത് ബേജാറാണ്, ഞമ്മക്കിത് കഴിയൂല. നിങ്ങൾക്ക് കഴിയൂലല്ലേ? Okay okay. അപ്പോൾ അത് ഈ വീട്ടിലാണല്ലോ സംഭവം. എനിക്കറിയില്ല നിങ്ങൾ എന്തൊക്കെയാണ് ചോദിക്കണത്. പിന്നെ നിങ്ങളെ വീടൊന്ന് സെർച്ച് ചെയ്യൽ അത്യാവശ്യമാണ് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ നോക്കിയെടുക്കാണ്ട് ഞങ്ങൾക്ക് കുറച്ച് ഒരു രേഖ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ്. പൊന്നാര ആൾക്കാരെ, നിങ്ങളൊന്ന് പോയി തരുമോ? ഞാൻ വിളിക്കേണ്ട ആൾക്കാരിവിടെ ഉള്ളപ്പോൾ പോരി, ആണുങ്ങളൊക്കെ ഇവിടെ എത്തട്ടെ. അല്ലാതെ ഈ പെണ്ണുങ്ങൾ മാത്രം നിൽക്കണ വീട്ടിലേക്ക് രണ്ടാ മനുഷ്യന്മാർ കയറി എന്ന് കാണും ഇങ്ങനെ കാട്ടിക്കൂട്ടുക പറഞ്ഞാൽ. ആ, ഇന്ന് തൽക്കാലം ഞങ്ങൾ ഇത്രയൊക്കെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുള്ളൂ. നാളെ വരാം കേട്ടോ. ഓക്കെ, നാളെ വന്നിട്ട് നമുക്ക് വിശദമായി, എന്തിനാ നാളെ വരുന്നത് അല്ലേ, വിശദമായി ഒന്ന് സംസാരിക്കാണ്ട് അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു സെർച്ചിങ്ങും, അതായത് ഞങ്ങളെ നിങ്ങളൊന്നും തൊടാനും നോക്കാനും സമ്മതിക്കുന്നില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നാളെ ഞങ്ങൾ വരാം. ഓക്കെ. അപ്പോൾ തന്നെ അവരതാ തിരിച്ച് പോകുന്നു. പഠിച്ചോനെ, എന്തൊക്കെയാണ് ഷായിന, ഷായിന എന്തൊക്കെയാണ് റബ്ബെ ഇവിടെ നടക്കണത്? എനിക്ക് പുടിയേരില്ല. എന്താ നിങ്ങൾക്ക് ബേജാറ്? നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. ആ, ഞാൻ പിന്നെന്താ നിങ്ങൾ പറയ്, തെറ്റ് ചെയ്തിക്കണല്ലേ നിങ്ങൾക്ക് പേടിയുള്ളൂ? തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്നാലും എന്തെന്നാലും ഒരു പേടിയും പേടിക്കണ്ട. തെറ്റ് ചെയ്തവർക്കല്ലേ ഉമ്മ ഭയമുണ്ടാവുള്ളൂ. ഉമ്മ ആകെ ഭയന്ന് വിറക്കുന്നുണ്ട്. എന്താ ഉമ്മ എന്തിനാ വിഷമിക്കണത്? നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടോ എങ്കിൽ ഭയം ഉണ്ടാവും, ഇല്ലേ നല്ല സുഖമായി റിലാക്സ് ആവും. അപ്പോൾ ഉമ്മാക്ക് എന്തപ്പം മനസ്സിൽ? ഒന്നുമില്ല, എനിക്ക് ഒക്കെപ്പാടൊരു എന്തൊക്കെ പാടെ ഒരു പേടിയും ബേജാറും ആവേണ്ട ആവശ്യമില്ലമ്മ, അങ്ങോട്ട് പോരാ ഒത്തുക്ക്. എന്നാൽ ഉമ്മാക്ക് സമാധാനമുണ്ടായിരുന്നില്ല. വിറകുപുരയിൽ വെച്ചിട്ടുള്ള ആ ബാഗിലെ ഡയമണ്ട്സ് ആൻഡ് സ്വർണ്ണാഭരണങ്ങൾ അത് അവർ ഏത് നിമിഷവും കൊണ്ടുപോകും എന്നുള്ള ഒരു ഭയമുണ്ടായിരുന്നു. പഠിച്ചോനെ, വിറക് പെര റഷീദ ഉമ്മക്ക് സമാധാനം കിട്ടുന്നില്ല. അവർ നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. എവിടുക്കാ അമ്മ മഴയാണാ വരുന്നത്? നിങ്ങളിപ്പോൾ മഴയത്തിപ്പം എന്തിനാ മുറ്റത്തേക്ക്? ഇനിയും കയ്യും കാലും കേടും, ഇങ്ങോട്ട് പോന്നാളി. ആ ഞാൻ വരാം, ഇജ്ജ് വാതിലടിച്ചോ. എന്താ ഉമ്മ നിങ്ങൾക്ക് വിറക് വരി പണി? ഏയ് ഞാൻ ഉമ്മ അപ്പോഴേക്കും കുറച്ച് വിറകെല്ലാം എടുത്ത് അതാ ഫില്ല് ചെയ്ത് നല്ല രീതിയിലാക്കി വെക്കുന്നു. ഒരിക്കലും ഒരാൾക്കും വലിച്ചൂരാൻ പറ്റാത്ത രീതിയിൽ അത്രക്കും ഭദ്രമായിട്ട് തന്നെ. റഷീദ ഉമ്മക്ക് അവിടുന്ന് പോരുവാനേ തോന്നുന്നില്ല. എന്നാൽ ഷാഹിന ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഓ പാവം, ഉമ്മയുടെ വിചാരം അതൊക്കെ എപ്പോഴും അവിടെ ഉണ്ട് എന്നാ. ആ എന്താന്നില്ലേ, നീ നോക്കാം. റഷീദ ഉമ്മ അതാ ഒന്നുകൂടി വിറകെല്ലാം സെറ്റാക്കി നല്ല രീതിയിൽ അറിയാത്ത രീതിയിൽ അതാ കടന്നു വരുന്നു. ഷാഹിന ചോദിച്ചു, അല്ല ഉമ്മ എന്താ നിങ്ങൾക്ക് അവിടെ പണി? ആ വിറകരുത് വിറകൊക്കെ ആകെ ഇങ്ങോട്ട് ചാടിക്കണം, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കാഞ്ഞാലേ എപ്പോഴാ എന്തൊക്കെയൊന്നും പറയാൻ പറ്റില്ല, മനുഷ്യന്മാരെ കാര്യമൊക്കെ തന്നെയല്ലേ. റഷീദ ഉമ്മ പതുക്കെ അവളെ സോപ്പിട്ടങ്ങ് പോകുന്നു. പിന്നെ വിറക് വരൻ്റെ അടുത്തേക്കൊന്നും പോകണ്ട, മഴയാണ്, തണുപ്പാണ്, എന്തെങ്കിലും ജന്തുക്കൾ എന്തെങ്കിലും ഉണ്ടാവും ചുരുണ്ടെടുക്കണം, അതൊന്നും നമ്മളറിയില്ല. നമുക്കിപ്പോൾ എപ്പോഴും നോക്കിയെടുക്കാൻ പറ്റുമോ? പുറത്താകുമ്പോഴേ അങ്ങനെ അങ്ങോട്ട് പോകണ്ട. അവിടെ പുറത്ത് എവിടെയും കിടക്കണ ചുള്ളിലും കാര്യങ്ങളൊക്കെ എടുക്കുകയല്ലാതെ അയിമക്ക് തൊടാനേ പോകണ്ട. ഇല്ലമ്മ, ഞാനതിന് എടുക്കലും ഇല്ല, ഒന്നും ചെയ്യില്ല, ഞാൻ ആ ഭാഗത്തേക്കും പോലില്ല, അവൾ അങ്ങനെ പറഞ്ഞു. എന്തൊക്കെ തന്നെയാലും കാര്യങ്ങൾ പ്രശ്നങ്ങൾ എല്ലാം തെളിഞ്ഞു വരുന്ന അതാ ഷാഹിനക്കും ഏറെക്കുറെ പിടുത്തം കിട്ടിയിട്ടുണ്ട്. എന്തായാലും വേണ്ടിയത് റബ്ബേ, സത്യങ്ങളൊക്കെ തെളിയണം, ശിക്ഷിക്കപ്പെടേണ്ടവരൊക്കെ ശിക്ഷിക്കണം. അല്ലാതെ അവരങ്ങനെ വെച്ചുകൊണ്ടിരുന്നാലേ അവരിതിനും വലിയ കുറ്റങ്ങളിലേക്ക് ഏർപ്പെടും, അതുറപ്പാണ്. അതാരൊക്കെ തന്നെയാലും വേണ്ടില്ല, തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ ലഭിച്ചേ മതിയാവൂ. ഷാഹിന ഓരോന്ന് ചിന്തിക്കുന്നു. എനിക്ക് ചെറിയൊരു സംശയം, നേരത്തെ വന്നത് പോലീസ് വേഷം മാറി അങ്ങനെ വന്നതാണോ എന്തോ ആവോ. എന്തായാലും കാത്തിരിക്കാം, സത്യങ്ങൾ എല്ലാം പുറത്തേക്ക് വരട്ടെ, നിരപരാധികളെല്ലാം അവരുടെ നിരപരാധിത്വം തെളിയിക്കട്ടെ, ഒളിഞ്ഞു നിൽക്കുന്ന കള്ളന്മാരെ എല്ലാം പുറത്തു കൊണ്ടുവരട്ടെ. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.